നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാർത്ഥികളെയും കൗമാരപ്രായക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് ഡി പി ഐ താനൂർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ കണക്ട് എന്ന പേരിൽ ടീനേജ് മീറ്റ് സംഘടിപ്പിച്ചു. വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ ജില്ലാ secretary advocate K C Naseer ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പുതുതലമുറയുടെ ചിന്തയും പ്രവർത്തനങ്ങളും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഗുണകരമാകുന്ന രീതിയിൽ ആവണമെന്ന് അഡ്വക്കേറ്റ് കെ സി നസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ ഉത്ബോധിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. സൈക്കോളജിസ്റ്റ് ബാസിദ് ആൽവി, ഡോക്ടർ നൌഫി കുറ്റിപ്പുറം, ഹബീബ് റഹ്മാൻ മാസ്റ്റർ മഞ്ചേരി എന്നിവർ വിവിധ സെഷനുകളിൽ ക്ലാസുകൾ നൽകി. ടി വി ഉമ്മർകോയ, സാജു വിശാരത്ത്, കുഞ്ഞിപ്പോക്കർ അരീക്കാട്, മുനീർ വൈലത്തൂർ, ഷുഹൈബ് ഒഴൂർ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് എന്നിവർ സംസാരിച്ചു. അബ്ദു ഒഴൂർ, സഹദ് സൽമി, എ കെ സലാഹുദ്ദീൻ, ഫവാസ് ഒഴൂർ, ഷഹീൻ മുഹസിൻ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.